ഹലോ, എനിക്കാണെങ്കിൽ ഭയങ്കര പനിയായി പോയി കേട്ടോ. എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആരോ കൊടുത്തെന്ന് പരാതി. അത് മാത്രമല്ല, എൻ്റെ പേരിൽ കൊടുത്ത പരാതി എന്ന് പറയുന്നത് അവർ ആത്മഹത്യ ചെയ്യും, അവർ ആത്മഹത്യ ചെയ്താൽ എൻ്റെ പേരിൽ അറസ്റ്റ് വാറണ്ട് വരുമെന്നാണ് പോലീസുകാർ പറഞ്ഞത്. ഇത് കേട്ട പാടെ എനിക്കങ്ങ് പനിയും ഭയങ്കര പേടിയും ഒക്കെ എനിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാത്തത് കേട്ടാ. പിന്നെ ഇന്ന് ഇരുപത്തിയാറാം തീയതിയാണ്. പിന്നെ എന്നെ ചപ്പും ചവറും എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ ഉടമ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഭീഷണിയല്ല, അത് സത്യമാണ് കേട്ടാ. അപ്പോൾ ഞാൻ ഒരു കിലോ കടുക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സൈബർ സെല്ലിൽ നിന്ന് വിളിക്കുമ്പോൾ അതിൽ കയറി ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ കടുക്കിന് വേസ്റ്റ് ആകുമോ എന്തോ. നിങ്ങൾ ആരെങ്കിലും എനിക്ക് അഡ്രസ്സ് തരികയാണെങ്കിൽ ആ കടുക്ക് നൂറ് ഗ്രാം വെച്ച് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ കമൻറ്റ് ബോക്സിൽ അഡ്രസ്സ് ഇടാൻ മറക്കരുതേ. ആധാർ കാർഡിലുള്ള ആ സെയിം അഡ്രസ്സ് തന്നെ നിങ്ങൾ ഇടുകയാണെങ്കിൽ ഞാനത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ പാവ പിടിച്ച ഉമ്മേനെ കുറിച്ച് ഒന്നുമല്ല. കാരണം അവരെ കുറിച്ച് ഇനി വീഡിയോ ചെയ്യാൻ പാടില്ല എന്ന് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചു. അത് മാത്രമല്ല, ആരോ ഒരു നാല് പേരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നാല് പേരിൽ ഒരാൾ ഞാനാണോ എന്ന് എനിക്ക് അറിയില്ല. ആ അപ്പം ഞാനായിരിക്കും. അപ്പൊ ആ നാല് പേരിൽ ഒരാൾ ആരോ ഒരാൾ പൊരുത്തം ചോദിച്ചു എന്നും പറഞ്ഞു. എനിക്കാണെങ്കിൽ പിന്നെ ഈ പൊരുത്തത്തിലൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ആ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഈ ഈ പാവപ്പെട്ട ഉമ്മേനെ കുറിച്ചൊന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളാൽ അതിൽ ബന്ധമുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഒരു കല്യാണം കഴിച്ച് ജീവിക്കുന്നു. എൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ അന്വേഷിച്ച് പോകുന്നു എന്ന് അന്വേഷിച്ച് പോയി എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഞാനിരുന്ന് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ ഭർത്താവിനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ സ്നേഹം യാഥാർത്ഥ്യമായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ സ്നേഹം അദ്ദേഹത്തിന് തൃപ്തികരമായിരുന്നു എങ്കിൽ ഒരിക്കലും അദ്ദേഹം ആരെ മറ്റൊരു സ്ത്രീയെ തേടി പോവില്ലായിരുന്നു. ഇനി അങ്ങനെ പോയി പോയി ആ ഒരു ബന്ധത്തിലോ എന്തോ സംതിങ് ആയി അദ്ദേഹം മരണപ്പെട്ടു. ഇദ്ദേഹം മരണപ്പെടുന്നതിന് കുറച്ച് ഒരു വർഷത്തിന് മുമ്പ് എന്നെ ഡിവോഴ്സ് ചെയ്തിട്ടാണ് പോയത്. എന്നെ തലാക്ക് ചൊല്ലിയിട്ടാണ് ഇദ്ദേഹം പോയത്. അദ്ദേഹം പോയി ഒരു വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം സൂയിസൈഡ് ചെയ്തു.
ഈ ഒരു മരണത്തിനെ മുന്നിൽ കാണിച്ചുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര സ്നേഹമായിരുന്നു സ്നേഹമായിരുന്നു എന്ന് ഞാൻ ഒരു പൊതു സമൂഹത്തിൽ വന്ന് പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. അത് മാത്രമല്ല, ഞാൻ ശരിക്കും നമ്മൾ സ്ത്രീകൾക്ക് അത് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഇണ എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നാലും നമ്മളിനി എത്ര മോശം സ്വഭാവം നമ്മുടെ ഇണയ്ക്ക് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വേർപാട് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വേദന തന്നെയായിരിക്കും. ഇത് ഇത് ഈ പറയുന്ന കാര്യങ്ങൾ സ്ത്രീകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ ഒരു വേർപാട് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വേദന തന്നെയായിരിക്കും. അപ്പൊ അദ്ദേഹം എന്നേക്കുമായിട്ട് അദ്ദേഹം മരണപ്പെട്ടു പോയി എന്നുള്ള അറിവ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് പോലെ അവരവരുടെ ഭർത്താവിനെ എന്നെങ്കിലും എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ആ ഭർത്താവിന്റെ ഓർമ്മ, അല്ലെങ്കിൽ നമ്മ നമുക്കിപ്പോ നമ്മുടെ ഇണയെ ഇണയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഇണയുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ആ ഒരു വിഷമം നമ്മെ എഫക്റ്റ് ചെയ്യൂല. കുറെ കാലം കുറച്ചു നാള് എഫക്റ്റ് ചെയ്യുമെങ്കിലും അദ്ദേഹത്തിന്റെ കുഞ്ഞ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകനോ മകളോ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള അറിവ് അദ്ദേഹത്തിന് കൊടുക്കാതിരുന്നതിനെ കൊടുക്കാതിരുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് ചെയ്യാൻ കഴിയാതിരുന്ന കാര്യം എന്താണോ അത് ഈ കുഞ്ഞിലൂടെ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കും. ഇത് ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഇത് ലിങ്കാവും ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളത്. അപ്പോ ഒരു സ്ത്രീ നിരന്തരമായിട്ട് ഒരു പുരുഷന്റെ എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു പോയി, ഞാൻ ആ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഇവർ ആ ഒരു ഭർത്താവിനെ സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ട് എങ്കിൽ ഒരിക്കലും ഒരു പൊതുസമൂഹത്തിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു കുറവ് പറയുമോ എന്ന് എനിക്കറിയില്ല. സാധാരണഗതിയിൽ നമുക്കറിയാം ഈ ദിലീപ് മഞ്ജു വാര്യർ ദമ്പതികളെ എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നത്, എത്ര പേര് അംഗീകരിക്കുന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും അവരുടെ ഒരു ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ട് അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പോയിട്ടുണ്ടെങ്കിലും ഇന്നും പൊതുസമൂഹത്തിന് ഊഹാഭോഗങ്ങൾ മാത്രമേ ഉള്ളൂ. ദിലീപിന്റെ വായി കൊണ്ടോ മഞ്ജുവിന്റെ വായി കൊണ്ടോ ഇവരുടെ ഫാമിലി ലൈഫ് എന്തുകൊണ്ട് തകർന്നു എന്നുള്ളത് ആർക്കും തന്നെ അവരുടെ വാ കൊണ്ട് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ മറ്റ് പലരും പല ഇതും പറയുന്നുണ്ടെങ്കിലും നമുക്കതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ ആയിരിക്കും നമ്മളൊരു വാല്യൂ നൽകണം. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന് ഒരു വാല്യൂ നൽകുന്നത് എപ്പോഴായിരിക്കും? നമ്മുടെ പേഴ്സണലായിട്ടുള്ള ആ ഒരു റിലേഷനിൽ നമുക്ക് വന്നു പോയിട്ടുള്ള പാളിച്ചകൾ നമ്മൾ തന്നെ തിരുത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ പരിഹരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇപ്പോൾ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, മരണപ്പെട്ടു പോയതിന് ശേഷം എൻ്റെ ഭർത്താവ് ഒരു കള്ളുകുടിയനാണ്, ഒരു പെണ്ണുപിടിയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊതുസമൂഹത്തിൽ വന്ന് ഞാൻ സംസാരിക്കുകയും അതേസമയം തന്നെ അദ്ദേഹത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ നമ്മുടെ തനൂജ ജിനു വിഷയം എടുത്തു കഴിഞ്ഞാലും ആ സ്ത്രീ ഭ്രാന്തമായി അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഒരിക്കലും ഞാനത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഭ്രാന്തമായി ആ മനുഷ്യനെ അവർ സ്നേഹിച്ചിരുന്നു എങ്കിൽ ഒരിക്കലും ഒരു പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കുറവ് അവർ പറയില്ലായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടേ അവർ ശ്രമിക്കുള്ളായിരുന്നു. പക്ഷെ ആ പരിഹാരം എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തെ എന്താണ് നാറ്റിക്കുന്ന ഒരു രീതിയിൽ അത് എന്ത് തരം സ്നേഹമാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എങ്കിലും ഞാൻ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ വൈവാഹിക ജീവിതത്തിൽ നമുക്ക് ഓരോ സ്ത്രീയും ഇന്ന് ഈ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് പോലും സ്വന്തം ഭർത്താവിന്റെ തെറ്റ് കാണിക്കാൻ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ കുടുംബക്കാരുടെ തെറ്റുകൾ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സംഭവം എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭർത്താവിനെ ഏറെ സ്നേഹിക്കുന്ന ഈ സ്ത്രീ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും വെച്ചും കൊണ്ട് മറ്റൊരു ജീവിതത്തെ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർ ഈ ഒരു ഭർത്താവിനെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ സ്നേഹിച്ചിരുന്നു എന്ന് പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വാഭാവികമാണ്, ഇപ്പോൾ ഒരു മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു ഇണ വേണം എന്ന് തോന്നുന്നിടത്ത് വെച്ചിട്ട് അവർക്ക് വേറെ കല്യാണം കഴിക്കുക, അതിൽ വിഷയമൊന്നുമില്ല. പക്ഷേ അവിടെ ആ കല്യാണം ആഗ്രഹിക്കുന്ന സമയത്തും പറയുന്നത് എൻ്റെ മരണപ്പെട്ടു പോയ ഭർത്താവിനെ ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, ഞാൻ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു കച്ചവടം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനെ ഇതിനെ ഇപ്പൊ നിങ്ങൾ എത്ര പച്ച ഇറച്ചി തിന്നുന്നു പഴുത്ത ഇറച്ചി തിന്നുന്നു എന്ന് പറഞ്ഞാലും സത്യം സത്യമല്ലാതാവില്ല. കാരണം നമ്മളൊക്കെയും തന്നെ വൈവാഹിക ജീവിതത്തിൽ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ഇത്തരത്തിലുള്ള നാടകം കണ്ടിട്ട് ആ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുന്നത് കാണുമ്പോൾ തലപ്രാന്തെടുക്കൂന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതായത് അവരിങ്ങോട്ട് പറയാണ്, ഇത്ത ഇത്ത വേറെ കല്യാണം കഴിക്കണം, എല്ലാം അക്സെപ്റ്റ് ചെയ്ത് വന്ന വരുന്ന ആളിനെ കല്യാണം കഴിക്കണം കേട്ടോ എന്ന്. ഇപ്പൊ ഒരു കല്യാണം കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു അബദ്ധം പറ്റി ഒരു വേറൊരു ജീവിതം തിരഞ്ഞെടുക്കുന്നു, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് വേറൊരു ജീവിതം തിരഞ്ഞെടുക്കുന്നു, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ തുടരെ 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 ഉള്ള കല്യാണവും അതിൽ ഉണ്ടായ വീഴ്ചകളും കഴിഞ്ഞ് എന്താണ് ആ ആ ബന്ധത്തിലുണ്ടായ മക്കളെ മുന്നിൽ കാണിച്ചുകൊണ്ട് എനിക്ക് മക്കളെ വളർത്താൻ നിവൃത്തിയില്ല, എനിക്ക് മക്കളുണ്ടായി പോയി, എനിക്ക് ജോലി ചെയ്ത് എൻ്റെ മക്കളെ വളർത്താൻ സാധിക്കുന്നില്ല എന്ന് നിരന്തരം ഒരു സ്ത്രീ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞുകൊണ്ട് പൊതുജനങ്ങളെ കബളിപ്പിച്ച് പിന്നെ എന്താണ് അവരുടെ സുഖങ്ങൾക്ക് അവരുടെ പിന്നെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ സമ്പത്ത് ശേഖരിച്ച് അവരൊരു വീടും എല്ലാം തട്ടിക്കൂട്ടി എടുത്തതിന് ശേഷം ഇപ്പൊ വന്നിട്ട് പറയുകയാണ്, പിന്നെ എനിക്ക് വേറൊരു കല്യാണം ആഗ്രഹമുണ്ട്, വേറൊരു എല്ലാം അറിഞ്ഞ ഒരാൾ വന്നു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുമെന്ന്. ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നം പൊതുജനങ്ങളാണ്, സോ ഓരോ രീതിയിൽ അവർക്ക് ഓരോ ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതുപോലെ എനിക്കും തോന്നുന്നു ഇനി നാലാമതൊരു കല്യാണം കഴിച്ചിട്ട് അതിലൊരു കുഞ്ഞുണ്ടാവും. ആ കുഞ്ഞിനെയും കൊണ്ടുവന്നിട്ട് പറയും, എൻ്റെ കുഞ്ഞൊരു കുഞ്ഞു വാവയാണ്, ഈ ഒരു കുഞ്ഞു വാവേനെയും കൊണ്ട് എനിക്ക് ജോലിക്ക് പോവാനായിട്ട് സാധിക്കില്ല, നിങ്ങൾ എന്നെ സഹായിക്കൂ എന്ന് പറയും. സ്വാഭാവികമല്ലേ? ഇതൊരു ചോദ്യമായിട്ട് തോന്നില്ലേ? ഇതിന്റെ താഴെ വരുന്ന കമന്റ് ബോക്സിൽ വരുന്ന ഒരുപാട് കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നത് ഒറ്റ കാര്യമാണ്, ഈ പറയുന്ന ഇത്ത നിങ്ങൾ വേറെ കല്യാണം കഴിക്കണം, നീ വേറെ കല്യാണം കഴിക്കണം എന്ന് പറയുന്ന ആരെങ്കിലും അവരുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും കൊണ്ട് ഈ സ്ത്രീനെ കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാണോ? ഇതൊരു വെല്ലുവിളിയായിട്ട് കരുതിയാൽ മതി. അപ്പൊ അവരുടെ സ്വന്തം കുടുംബത്തിൽ ഇവരെ കേറ്റൂല. ഇവരുടെ സ്വഭാവം ഇവർക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടൊന്നുമല്ല ഈ കമന്റ് ബോക്സിൽ കിടന്നിട്ട് തുള്ളുന്നവരും ഇവർക്ക് വേണ്ടിയിട്ട് ഇവർ വേറെ കല്യാണം കഴിച്ചോട്ടെ അതിനെന്താ സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്ന ആൾക്കാരും, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഇവർക്ക് ഒരു കല്യാണാലോചന കൊണ്ടു കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ ഇവരെ കയറ്റാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾ അങ്ങനെ കല്യാണം കഴിപ്പിക്കാനായിട്ട് മുന്നിൽ വരണമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, പണ്ട് ഈ പ്രവാചകന്റെ ഒക്കെ കാലത്ത് രണ്ടും മൂന്നും നാലും ഒക്കെ കെട്ടുന്നത് അന്ന് അന്ന് ആ ഒരു രീതി എന്ന് പറയുന്നത് ഇപ്പൊ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പുരുഷന് കല്യാണം കഴിക്കാം, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന മക്കളെയും കൊണ്ട് ഒരു സ്ത്രീ ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പുരുഷന് ആദ്യത്തെ ഭാര്യയുടെ സമ്മതമുണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അവരെടുത്ത് താങ്ങി പിടിച്ച് കൊണ്ട് നടക്കുന്ന ആൾക്കാർ അവരുടെ സ്വന്തം ഭർത്താവിനെ കൊണ്ട് എന്തായാലും അവർക്ക് ഇഷ്ടമാണല്ലോ, ഈ ഒരു സ്ത്രീനെ ഇഷ്ടമാണല്ലോ, കൂടെ കൊണ്ട് നടക്കാൻ ഇഷ്ടമാണല്ലോ. അപ്പൊ ഒരു ഏകാകിനിയായി ഇത്രയും വിഷമത നേരിടുന്ന ആ ഒരു സ്ത്രീക്ക് സ്വന്തം ഭർത്താവിനെ കൊണ്ടൊരു ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാണോ? ഇപ്പോ ബ്ലഡ് റിലേഷൻ ഒന്നും അല്ലല്ലോ, അച്ഛന്റെ സ്ഥാനത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അതൊന്നും ബ്ലഡ് റിലേഷൻ അല്ലല്ലോ. ആ സ്ത്രീയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ആ സ്ത്രീ വേറെ കല്യാണം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് ഒരു രണ്ടാമത് അവരെ കല്യാണം കഴിപ്പിക്കൂ, അതിൽ തെറ്റൊന്നും ഇല്ലല്ലോ, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ അങ്ങനെ അതിനൊന്നും സ്വന്തം കുടുംബത്തിലൊന്നും ഇവരെ കേറ്റില്ല. കാരണം ഇവരുടെ നാവ് എന്ന് പറയുന്നത് എത്രത്തോളം വലുതാണെന്നും ഇവരുടെ സ്വഭാവം എന്താണെന്നും ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ കമന്റ് ചെയ്യാനും വീഡിയോകൾ ചെയ്ത് ഇവരെ പൊന്തിച്ചു പിടിക്കാനും ഒക്കെ എല്ലാവർക്കും പറ്റും. പക്ഷെ അണ്ടിയോടെടുക്കുമ്പോൾ അറിയും മാങ്ങയുടെ പുളിപ്പ്. അതുപോലെ നമ്മളെ ഷെമി ഷാമിനെ കുറിച്ച് ഇവര് ഷെമി ഷാം എന്ന് പറയുന്ന ഒരു കമന്റ് ഇടുന്ന ഒരാളുണ്ട്. അവർ ആ ഒരു സ്ത്രീയെ കുറിച്ച് ഇവർ ഭയങ്കരമായി രൂക്ഷ വിമർശനം ഒരു വീഡിയോയിൽ ചെയ്യുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഷെമി ഷാമു പറയുന്ന കാര്യങ്ങൾ അർത്ഥവത്തായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ സ്നേഹതീരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ ഒരു ആൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങളും അർത്ഥവത്തായിട്ടുള്ള ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് കഴിയാതെ വരുമ്പോൾ അവരെ ഹൈഡ് ചെയ്തിട്ട് അതെന്തോ വലിയ കാര്യമാണ് എന്ന് എടുത്ത് പൊന്തിച്ച് പറയുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. ചോദ്യങ്ങളെ അതിൻ്റെതായ രീതിയിൽ ഉത്തരം കൊടുത്ത് നിങ്ങൾക്ക് നിർത്താൻ വേണ്ടിയിട്ട് കഴിയണം. അല്ലാതെ ഞാനാണ് ഭയങ്കര ബെസ്റ്റ്, അല്ലെങ്കിൽ ഞാനാണ് പിന്നെ ലോകത്തിലെ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് പറയുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. എന്താണ്, മുൻ ഭർത്താവിനെ അല്ലെങ്കിൽ മുൻ ഭർത്താക്കന്മാരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും എന്നാൽ വേറൊരു ഭർത്താവിനെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന, പുതിയ കല്യാണത്തിനായിട്ട് തയ്യാറെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ബെസ്റ്റ് വിഷസ്, ബെസ്റ്റ് വിഷസ്.